Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു 2 കപ്പ് ബസ്മതി റൈസ് എടുക്കാം. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് നന്നായി തന്നെ ഒന്ന് കഴുകി ഒന്ന് കുതിർത്തെടുത്ത് വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ വേണം. ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, ഒരു ചെറിയ സവോള, ഒരു ക്യാരറ്റ്, അതുപോലെ 3-4 ബീൻസ്, ഒരു ചെറിയ കിഴങ്ങെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞൊന്ന് ചെറിയ പീസസായിട്ട് കട്ടാക്കി എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു 4-5 കുരുമുളക്, ഒരു ചെറിയ പീസ് പട്ട, 1-2 ഏലക്ക, അതുപോലെ 1-2 ഗ്രാമ്പു, ഒരു ചെറിയ ബേ ലീഫ് എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്പൈസസ് എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 പച്ചമുളക്, പിന്നെ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ, ഒരു ചെറിയ കിഴങ്ങ് കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ബീൻസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നവരെ വഴറ്റാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ഈ ഒരു അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് ഒട്ടും പൊട്ടിപ്പോവാണ്ട് നന്നായി ഒന്ന് റോസ്റ്റാക്കിയെടുക്കാം. അരിയൊക്കെ ഒന്ന് നന്നായി റോസ്റ്റായി വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു റൈസിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഏകദേശം ഒരു 2 വിസിൽ വരെ നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ റൈസ് എല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ പുലാവ് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള കറികളൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വെജിറ്റബിൾ പുലാവിനൊപ്പം ഒരു സാലഡും അതുപോലെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതുവരേക്കും ഈ ഒരു വെജിറ്റബിൾ പുലാവ് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.